Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ പറ്റിയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ആയിട്ടാണ്. ചമ്മന്തിപ്പൊടി എന്ന് പറയാൻ പറ്റില്ല ഇതിനെ, ഉഴുന്നുപൊടി എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത്. ഉഴുന്നും ചില പ്രത്യേക മസാലകളും കൂട്ടിച്ചേർത്ത് പൊടിച്ച് എടുക്കുന്ന ഒരു തരം പൊടിയാണ് കേട്ടോ. ഇഡ്ഡലിപ്പൊടി അല്ലെങ്കിൽ ദോശപ്പൊടി എന്നൊക്കെ ഇതിനെ പറയും. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്. എൻ്റേതായിട്ടുള്ള പ്രത്യേക ഒരു റെസിപ്പിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാമേ. അപ്പോൾ ഈ ഒരു ഉഴുന്നുപൊടി ഉണ്ടാക്കാൻ പ്രധാനമായിട്ടും വേണ്ടത് ഉഴുന്നാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പോളം ഉഴുന്നിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. അതുപോലെ വറ്റൽ മുളകാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അതും ഒരു കപ്പോളം ഉണ്ട് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ ഒരു കപ്പോളം വറ്റൽമുളക് അത്യാവശ്യം എരിവുള്ളതാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു രണ്ട് സ്പൂണോളം കുരുമുളക് എടുത്തു വച്ചിട്ടുണ്ട്. അതുപോലെ കറിവേപ്പില, കായം, ഇത്രയാണ് ആദ്യം നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വെളുത്തുള്ളി കൂടെ ചേർക്കാം കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു വെളുത്തുള്ളി കൂടെ ചേർക്കാം. ആ വെളുത്തുള്ളി ആദ്യം എടുത്ത് വെക്കാൻ മറന്നുപോയി കേട്ടോ. അതാണ് പിന്നെ ഞാൻ രണ്ടാമതായിട്ട് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നത്. അപ്പോൾ വെളുത്തുള്ളി ഒരു വെളുത്തുള്ളി മുഴുവനായിട്ട് ചേർക്കണമെന്നില്ല. അതിൻ്റെ ഒരു നാലോ അഞ്ചോ അല്ലി ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം നമുക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ചേർത്താൽ മതിയേ. അപ്പോൾ ഒരുപാട് നമ്മൾ ചേർക്കണ്ട, ചിലപ്പോൾ കുത്തൽ വരും, വെളുത്തുള്ളിയുടെ ആ ഒരു കുത്തൽ വരും. അതുകൊണ്ട് തന്നെ നമ്മൾ വെളുത്തുള്ളി ഒരു നാലോ അഞ്ചോ അല്ലി എടുത്താൽ മതി. ഇനി നമുക്ക് ആ വറ്റൽമുളകിൻ്റെ തണ്ടൊക്കെ മാറ്റിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് വറുത്തെടുക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുവാണ്. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്നിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നമ്മളെപ്പോഴും ഈ ഉഴുന്ന് പൊടി ഉണ്ടാക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഉഴുന്ന് പൊടി ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരിഞ്ഞു പോവും. കരിഞ്ഞു പോയി കഴിഞ്ഞാലേ പിന്നെ എണ്ണ ചേർത്താണല്ലോ നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വ്യത്യാസം കാണും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പാചകം ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് പാചകം ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഉഴുന്നൊന്ന് ചേർത്തിട്ടുണ്ട്. ഉഴുന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉഴുന്ന് ഒരു ചെറിയ ബ്രൗൺ കളർ ആവുമ്പോഴാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ നമ്മളിതിലേക്ക് ചേർക്കേണ്ടത്. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉഴുന്ന് ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആവുന്നുണ്ട്. ഉഴുന്നിൻ്റെ ആ ഒരു വറുക്കുമ്പോൾ ഉള്ളൊരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന കുരുമുളകും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചിലരിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒരുമിച്ചിട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഓരോ സാധനത്തിൻ്റെയും വറവനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ മൂപ്പനുസരിച്ച് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ ഈ വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി കട്ടിയുള്ള സാധനമായതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. അതാത് പരുവത്തിൽ അതാത് സമയത്ത് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്വാദും നമുക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ ദാ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുവാണ് ഞാൻ. അടുത്ത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില നമുക്ക് എത്ര വേണോ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളതിനനുസരിച്ച് നമുക്ക് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും ഇതിലിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതാ ഇപ്പോൾ തന്നെ നല്ല മണവും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ആ ഒരു വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് വറ്റൽമുളക് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യമേ വറ്റൽമുളക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് മൂത്തും വറ്റൽമുളക് അതുപോലെ തന്നെ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ അത്യാവശ്യം ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ക്ഷമയും ഒക്കെ വേണം. കുറച്ച് സമയം പിടിക്കും. നമ്മളിങ്ങനെ ഇട്ട് ഇളക്കി ഇളക്കി വരുമ്പോൾ കുറച്ച് സമയം പിടിക്കും കേട്ടോ. അപ്പോൾ ക്ഷമയോടുകൂടി നമ്മളത് ചെയ്താലേ അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കാൻ ഇതിൽ മറന്നു പോകരുത്. നമ്മൾ പൊടിക്കുന്ന സമയത്തല്ല ഉപ്പ് ചേർക്കുന്നത്, വറുക്കുന്ന സമയത്തേ ഉപ്പ് ചേർക്കണം. അതാണ് അതിൻ്റെ സ്വാദെന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പ് നമുക്ക് എത്രയാണോ ആവശ്യത്തിന് ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഉലുവാപ്പൊടി ചേർക്കില്ല നമ്മൾ, പക്ഷേ കായപ്പൊടി ചേർക്കണം. കായപ്പൊടി നല്ലതുപോലെ ചേർക്കണം. കായത്തിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കേണ്ടതാണ് ഈ ഒരു ഇഡ്ഡലിപ്പൊടിക്ക് അല്ലെങ്കിൽ ദോശപ്പൊടിക്കൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം കൂടുതൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ കായം. അപ്പോൾ നല്ല ഒരു ബ്രാൻഡിൻ്റെയൊക്കെ കായം നിങ്ങൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കായപ്പൊടിയിൽ കട്ടക്കായാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിലും കട്ടക്കായം നമുക്ക് വറുക്കാൻ ഉപയോഗിക്കാം. വറുത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണല്ലോ, അതങ്ങ് പൊടിഞ്ഞു പൊക്കോളൂ കേട്ടോ. അപ്പം കട്ടക്കായ ആണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിക്കായാണ് കേട്ടോ യൂസ് ചെയ്തത്. അപ്പോൾ ദാ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പോൾ ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് എന്താ പറയുക ഒന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ ഇതാ നല്ല ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, ജസ്റ്റ് നല്ല രീതിയിലൊന്ന് ബ്രൗൺ കളറാവുമ്പോഴേക്കും നമുക്കത് ഓഫ് ചെയ്ത് വയ്ക്കാം. ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വച്ചതിന് ശേഷം നല്ലതുപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു പരുവം ഏകദേശം ആയിട്ടുണ്ട്. ദാ വെളുത്തുള്ളിയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അതുപോലെ ഉഴുന്നിൻ്റെ മണവും നല്ല രീതിയിൽ വരുന്നുണ്ട്. കായത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക സ്വാദും പ്രത്യേക മണവുമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുവാണേ. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കാവേ. അപ്പോൾ ഇതാ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് തരിയില്ലാതെ നല്ല രീതിയിൽ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തരി തരിയായിട്ട് പൊടിക്കരുത്, നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ദാ ഫൈനൽ ലുക്ക് ദാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ദോശപ്പൊടി അല്ലെങ്കിൽ ഇഡ്ഡലിപ്പൊടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. ഇത് എണ്ണയിൽ ചാലിച്ചാണ് കഴിക്കേണ്ടത്. ദോശയുടെ കൂടെ ആയിരുന്നാലും ഇഡ്ഡലിയുടെ കൂടെ ആയിരുന്നാലും ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാവും.
അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.